ഹായ് നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, കുറേ ദിവസം കൊണ്ട് വലയൊന്നും ഇടുന്നില്ലായിരുന്നു. അപ്പം വലയിട്ട്, അപ്പോൾ അതിൽ എന്തുണ്ടെന്ന് നോക്കാം. ചേട്ടൻ അപ്പുറം ഇരുന്ന് വല കുടയുന്നുണ്ട്. അപ്പം അതൊന്ന് കാണാം. ഭയങ്കര മഴയായിരുന്നു. ആ മഴയെ കുരുവെന്ന് തോന്നി. അപ്പം നമുക്ക് എന്താ വലയിൽ കിട്ടിയ ഒരു മീനായത്. ഒരു കരിമീൻ. ഇത് രാത്രിയിൽ നമ്മൾ വല ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് വല ഇടുന്നതൊന്നും കാണിക്കാൻ പറ്റില്ല. അതുപോലെ വല എടുത്തതും വെളുപ്പിനെ പോയി എടുത്തതാണ്. അപ്പോൾ ആ സമയത്തൊന്നും വല കൂടെ വീഡിയോ എടുക്കാൻ പോകാൻ പറ്റത്തില്ല. അങ്ങനെ അതുകൊണ്ട് ഇവിടെ ഒരു കുഞ്ഞ് കണ്ടകലത്തിലൊരു ഞണ്ടുണ്ട്. പിന്നെ ഞണ്ടൊന്നുമില്ലായിരുന്നു.
ആ ഒരെണ്ണേ ഉള്ളായിരുന്നു. രണ്ടില്ല ഇവിടെ. ഉണ്ടെങ്കിൽ ചെറുപറാന്ന് വീഴും. അങ്ങനെയുള്ള വലയായിരുന്നു.
ഞണ്ട് ഞാൻ
രണ്ടും വലിയ മീനും വീഴുന്ന വലയാണ്. ചെറിയ വള്ളത്തിലൊന്നും വീഴത്തില്ല. പൊളവനും വീഴത്തില്ല.
കുളവും വീഴത്തില്ലേ? അതെന്താ?
വലിയ കണ്ണിയില്ലേ?
വീണാലും അങ്ങ് ഇറങ്ങിപ്പോവില്ലേ?
മാല, വലിയ ചെമ്പല്ലി, ബാഹ.
അതാ ഈ ചെമ്പല്ലി വീണതല്ലേ?
ചെറിയ വലയ്ക്കകത്ത് വീഴത്തില്ല. ചെറിയ വലയ്ക്കകത്ത് വീഴത്തില്ല. കണ്ണിക്കകത്ത്.
കണ്ണിക്കകത്ത്.
ഓരോന്നിനും ഓരോ പോലെ സൈസുണ്ട്.
പക്ഷെ കുരുക്ക് വീണാല് കൊഞ്ചോ പള്ളത്തില്ലേ?
കുരുക്ക് കുരുക്ക് വീണാലും എളുപ്പം വീഴും.
കൊഞ്ച് വീഴുവോ?
കൊഞ്ചും വീഴും. വലിയ കൊഞ്ച് വീഴും.
ഒരു പള്ളത്തിയും കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ചെറുതിനൊക്കെ പറയുന്നത് പള്ളത്തിന്നാ. ഏറ്റവും വലിയ മീനിനെ പറയും, കരിമീനിനെ പറയത്തുള്ളൂ കരിമീനെന്ന്. എന്നാലേ പറയും കരിമീൻ പള്ളത്തിന്ന്. അപ്പം ഇന്നത്തെ നമുക്ക് നല്ല ഒരു കറിക്കുള്ളയുണ്ട്. ചിലപ്പോൾ ഏറ്റവും കിട്ടിയാലൊക്കെ വലുതല്ലേ? ഇല്ല, കണ്ടലിനടുത്ത് നിന്നു ഈ കിഴക്കുവശം ഇടാൻ അവിടെ പടിഞ്ഞാറോട്ട് വടക്കോട്ട് ഇങ്ങനെ.
ആ ഈ തോട്ടിൽ.
വടക്കേ തോട്ടിലല്ലേ?
വടക്കല്ല, പടിഞ്ഞാറ്.
പടിഞ്ഞാറേ തോട്ടിൽ.
അതാ വലിയ മീൻ കയറി വരുന്നു.
കുരുങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര അല്ല, പിന്നെ കണ്ണി പൊട്ടിക്കണോ? വലുതൊക്കെ വീണാ?
അത് വാക്കേടായിട്ട് ചുരുട്ടിക്കളഞ്ഞു. ഒറ്റക്കണ്ണിയാന്ന് ഇറങ്ങിപ്പോയി.
നമുക്ക് ആദ്യം കിട്ടിയതിനേക്കാൾ നല്ലൊരു മീനാട്ടോ. വലയിന്ന് കുരുക്കി എടുക്കാൻ വലിയ പാടാ. തീർന്നോ? മീൻ ഇടണ്ടായി രാവിലെ ഇടുന്നോ?
700 രൂപയുടെ മീനുണ്ട്.
എത്ര?
700 രൂപ.
700-ഓ? വലിയ കരിമീനല്ലേ? നമുക്ക് ഇത്രയും മീൻ കിട്ടിയോളെങ്കിലും നമുക്ക് നല്ല വിലയ്ക്കുള്ള മീൻ കിട്ടി കേട്ടോ. സോഫ്റ്റായിട്ട് ഇതിൻ്റെ വലുത് നമ്മൾ അന്നൊരു ദിവസം മേടിച്ചതില്ലയോ? പിന്നെ ഇവിടെ ഇരിക്കട്ടെ, ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. വലയൊക്കെ നമ്മളൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇല ഇടാൻ പോകുമ്പോഴേ ഇതിനെ കെട്ടൊക്കെ ഇരിക്കത്തുള്ളൂ. പോയിട്ടൊന്ന് വെള്ളമൊക്കെ തോർന്നിരിക്കും. കുരുക്കൊക്കെ അഴിച്ച് ഇറക്കി വെച്ചിരിക്കുക. അപ്പം ഞാൻ ഒരു കത്രിക മേടിക്കാനായിട്ട് പോകും. നമ്മുടെ കത്രിക എങ്ങനെയോ കാണാതായി. മീൻ കണ്ടിച്ചപ്പം ഇട്ട് വേസ്റ്റ് കഴിഞ്ഞ ദിവസം 2 ദിവസത്തിന് മുമ്പ് മോള് വെച്ച് വന്നപ്പോൾ മീൻ കണ്ടിച്ചായിരുന്നു രാത്രിയിൽ. അപ്പം മീൻ കണ്ടിച്ച് വേസ്റ്റിൻ്റെ കൂടെ വെള്ളത്തിൽ പോയാണോ എന്നറിയത്തില്ല. അപ്പം ഞാൻ പോയൊരു കത്രിക മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയി കത്രികയൊക്കെ മേടിച്ചുകൊണ്ട് വരാം. മീൻ കണ്ടിക്കണം, കറിയൊക്കെ ഉണ്ടാക്കണം. വെള്ളം പോകുന്നുണ്ടോ? അപ്പോൾ പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരെ അങ്ങ് പറഞ്ഞു വിടും. എനിക്ക് പോകണ്ടെന്ന കാര്യമില്ല. പിള്ളേർ സ്കൂളിൽ പോയി. അപ്പോൾ ശ്രീകുട്ടനും ദേവനും ഒക്കെ അവരെ വീട്ടിൽ നിന്നപ്പോൾ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അത് കാരണം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം കടയിലൊക്കെ പോകുന്നതിന് അല്ലെങ്കിൽ എന്തെങ്കിലും കൊച്ചു കൊച്ചു ജോലികളൊക്കെ എന്നെ സഹായിക്കാൻ എൻ്റെ ശ്രീകുട്ടനും ദേവൻ അങ്ങനെ കയറത്തില്ല, ശ്രീകുട്ടൻ കയറും കേട്ടോ. അപ്പം കുഞ്ഞുങ്ങൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എനിക്ക് അവരെ ഇവിടെ നിർത്താൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അച്ഛന് വയ്യാത്തത് കൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടി പോകേണ്ടി വരും. അപ്പോൾ പോയിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ആയും തിരിച്ച് വരുന്നതൊക്കെ. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനും എടുക്കാനും ഒന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കടയിൽ വന്ന് കേട്ടോ.
അവർ കത്രികയൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പം വീട്ടിലേക്ക് തിരിച്ചു പോകാം. കടയിലൊക്കെ അപ്പുറത്തകത്തോട്ട് അങ്ങോട്ട് പോയത്. അപ്പോൾ അവരകത്തോട്ട് കയറി വരും. നല്ല കത്രികയാണെന്ന് തോന്നുന്നു. 110 രൂപ. ഒരു പിച്ചാത്തി കൂടി എനിക്ക് ആ അക്ക തന്ന്. വനജയ്ക്ക് പിച്ചാത്തി, വനജയുടെ പിച്ചാത്തിയും കത്രികയും കണ്ടില്ലല്ലോ, എന്നാൽ ഇനി ഇതിരിക്കട്ടെ, ഇവിടെ പിച്ചാത്തി മൂന്നാലെണ്ണം കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ആ അക്ക പണ്ട് മുതലേ നമ്മൾ അവരെ കടയിൽ സാധനം വാങ്ങിച്ച് അവർക്ക് ഇവിടെ അല്ല അപ്പുറത്ത് ഞാൻ വന്ന കാലം തൊട്ടേ അവർക്ക് ഒരു വീട്ടിൽ ഒരു ഒറ്റമുറി വീടൊക്കെയായിരുന്നു അവർക്ക്. അപ്പോൾ അന്ന് മുതൽ ഞാനുമായിട്ടൊക്കെ ഭയങ്കര അടുപ്പമൊക്കെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന കാലം തൊട്ട് ഞങ്ങളിവിടെ പടിഞ്ഞാറ് താമസത്തിന് വന്ന അന്ന് മുതൽ ഞാൻ അവരുടെ കടയിൽ നിന്നായിരുന്നു സാധനം മേടിക്കുന്നത്. അവർക്ക് അവരുടെ വീട് നമ്മുടെ തോടിന് പടിഞ്ഞാറ്, നമ്മുടെ വീടിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശമായിരുന്നു വീട്. അപ്പോൾ അവിടെയൊക്കെ വെള്ളം കയറുന്ന കാരണം അവർ പിന്നെ ഇവിടെ വസ്തുവൊക്കെ മേടിച്ച് അവരിവിടോട്ട് വീടൊക്കെ വെച്ച് താമസിച്ചത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്നേഹം കൊണ്ട് എനിക്ക് എന്നോട് പറഞ്ഞു, വനജയ്ക്ക് ആ പിച്ചാത്തി കൊണ്ടുപോകും, ഉപയോഗം കഴിഞ്ഞ് വേറെ എണ്ണം മേടിക്കുമ്പോൾ എനിക്ക് ഇടിച്ച് തന്നാൽ. ഞാൻ പറഞ്ഞു ഇന്നടുത്ത് ഇന്ന കടയിലുണ്ടെന്നും പറഞ്ഞു, പിച്ചാത്തി ഇടിയ കടയിൽ ഒരിടത്തുണ്ടെന്നും പറഞ്ഞു. അപ്പം ഞാൻ ഇനി വൈകിട്ട് അവിടെ പോകണം. അതൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഒരു സന്തോഷം. നമ്മുടെ അത്യാവശ്യത്തിന് ഓരോ കാര്യങ്ങൾക്ക് നടക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ. ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറിയ തീയിൽ നിന്ന് കറി വെന്ത് വരട്ടെ. കണ്ടോ?